ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം വായിക്കുന്നു. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്കാവശ്യം എന്നറിയുന്നുവല്ലോ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സത്യദൈവത്തെ അറിയാത്തവരും ആ ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ച് തെല്ലും ബോധമില്ലാത്തവരും ദൈവിക കരുതലിനെ അംഗീകരിക്കാത്തവരുമാണ് അനാവശ്യമായ ഉത്കണ്ഠാകുലരാകുന്നത്. ഇത്തരക്കാർ വിശ്വസിക്കുന്നത് ആത്മാവും ശരീരവും ഒരുപോലെ മരണത്തോടൊപ്പം നഷ്ടമായി പോകുമെന്നാണ്. ആയതിനാൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എന്തു തിന്നും എന്തു കുടിക്കും എന്തുടുക്കും എന്നിങ്ങനെ വിചാരപ്പെട്ടുകൊണ്ടിരിക്കുകയും അത്തരം ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതിനായി അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അവർ ഉത്കണ്ഠാകുലരായിരിക്കും. ദൈവവേദന എന്തു തിന്നും എന്തു കുടിക്കും എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത് എന്ന് ഗിരിപ്രഭാഷണത്തിൽ യേശു പഠിപ്പിക്കുന്നു. ദൈവം സർവജ്ഞാനിയും കരുതുന്നതുമാകയാൽ അവൻ സകലതും അറിയുന്നു എന്നും അനാവശ്യമായി ഇത്തരം കാര്യങ്ങൾ വിചാരപ്പെടുന്നത് കർത്താവിൻ്റെ ഹിതത്തിനെതിരാണെന്നും നാം മനസ്സിലാക്കുക. ഈ വാക്യം ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ മുൻഗണനാക്രമത്തെ സൂചിപ്പിക്കുന്നു. മുമ്പേ ദൈവരാജ്യവും ദൈവനീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യേശു പഠിപ്പിക്കുന്നു. ആകാശത്തിലെ പറവകളെ പോറ്റുന്ന കർത്താവ്, വയലിലെ പുല്ലിനെ ചമയിക്കുന്നവൻ, തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ എത്രയധികമായി കരുതും. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു എന്ന് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ പ്രാർത്ഥിക്കുക. യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചത്, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്നു തരണമേ എന്നെങ്ങനെയാണ്. പ്രാർത്ഥനയാണ് നമുക്ക് ആവശ്യം, ഉത്കണ്ഠയല്ല. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിക്കുവിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ എന്നെഴുതിയിരിക്കുന്നു.
കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് തന്നിൽ ആശ്രയിക്കുവാനും ആകുലതയില്ലാത്ത ജീവിതം നയിക്കാനുമാണ്. ആകയാൽ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവിൽ വിശ്വസിച്ചും ആശ്രയിച്ചും നമുക്ക് മുന്നേറാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.